എൻ്റെ പേര് നിബീഷ് എടച്ചേരിയാണ്. ഞാനിന്ന് നിങ്ങളോട് എൻ്റെ ഒരു അനുഭവം ഷെയർ ചെയ്യാനാണ് വന്നത്. എൻ്റെ ജീവിതം മാറ്റിമറിച്ച ഒരു പ്രൊഡക്റ്റ്, അതാണ് എൻ്റെ കയ്യിലുള്ള i pulse എന്നുള്ള ഒരു പ്രൊഡക്റ്റ്. ഇതൊരു പതിനഞ്ച് ഫ്രൂട്ടിൻ്റെ ബ്ലെൻഡാണ്. എൻ്റെ എൻ്റെ സുഹൃത്ത് രതീഷ്, തൂണേരിയുള്ള രതീഷാണ് എന്നെ ഈ പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ ഇത് പരിചയപ്പെടുത്തുമ്പോൾ അവൻ എന്നോട് പറഞ്ഞു, എൻ്റെ ശരീരത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട് അതൊക്കെ ക്ലിയർ ആവുന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ ഞാനൊരു ആസ്മ പേഷ്യൻ്റ് ആയിരുന്നു. അപ്പോൾ ഞാനിത് യൂസ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ എന്നോട് പറഞ്ഞു ആസ്മ മാറുമോ എന്നുള്ള അവനറിയില്ല, പക്ഷേങ്കിൽ ഇത് യൂസ് ചെയ്ത് നോക്കൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഇത് വാങ്ങി യൂസ് ചെയ്തു. എനിക്ക് വയറ്റിൽ പുകച്ചിലുണ്ടായിരുന്നു, അത് മാറിക്കിട്ടി. അതിൻ്റെ കൂടെ തന്നെ കൊളസ്ട്രോൾ ലെവല് നോർമലിലേക്ക് വന്നു. അപ്പോൾ ഞാനത് കൂടുതലായിട്ട് യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഒരു ഏകദേശം ഒരു അഞ്ച് ബോട്ടിലോളം പൂർണ്ണമായപ്പോൾ എന്നിലുണ്ടായിരുന്ന ഈ ആസ്മ അലർജി അത് പിന്നീട് എനിക്ക് തിരിച്ചു വന്നിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ ആസ്മ അലർജി വരുന്നൊരു സാഹചര്യം ഉണ്ടല്ലോ, നമ്മളെ പൊടിയൊക്കെ പാറുമ്പോൾ അത് അവിടെ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിന്ന് നോക്കി വരുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ ഒരു വർഷമായിട്ട് ഇങ്ങനൊരു പ്രശ്നം എനിക്ക് തിരിച്ച് വന്നിട്ടില്ല പിന്നെ. അപ്പം അതിൻ്റെ കൂടെ തന്നെ എനിക്ക് കിട്ടിയൊരു ബെനിഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഉപയോഗിക്കുമ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന ഡോക്ടറെ കാണിക്കുന്ന കാര്യങ്ങളിൽ കുറവ് വന്നിട്ടുണ്ട്. ഒരു പനിയോ അങ്ങനത്തെ ഒരു ജലദോഷ തലവേദനയോ അങ്ങനത്തെ പ്രശ്നങ്ങൾ പിന്നീട് വന്നിട്ടില്ല. അപ്പം ആസ്മ അലർജി ഒരു വർഷമായി വരാതെ നിൽക്കുന്നു. അതുപോലെ തന്നെ ഒരു വർഷത്തോളമായി എനിക്ക് തോന്നുന്നു ഹോസ്പിറ്റലിലേക്ക് പോകാത്ത ഒരു ഘട്ടം വരുന്നു. കാരണം എന്ന് വെച്ചാൽ രോഗങ്ങളൊന്നുമില്ല. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇത് കഴിക്കുമ്പോൾ ഇമ്മ്യൂണിറ്റി പവർ കൂടെ കൂടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഞാനിപ്പോൾ ഈ പ്രൊഡക്റ്റിനും ഐപൾസിനും അതുപോലെ തന്നെ എന്നെ എൻ്റെ പ്രൊഡക്റ്റ് തന്ന രതീഷിനും പിന്നെ ഇൻഡസ് വിവ എന്നുള്ള കമ്പനിയുടെ പ്രൊഡക്റ്റാണ് ipulse, അവർക്കുള്ള നന്ദി ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുന്നു.